ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam.
അപ്പർ കുട്ടനാടിന്റെ മണ്ണിൽ നിന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി കടപ്ര മാന്നാറിന്റെ ജനകീയ നേതാവ് അഡ്വക്കേറ്റ് എൻ ഷൈലാജ് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ നാടും കോൺഗ്രസ് പ്രവർത്തകരും ആവേശത്തിലാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അപ്പർ കുട്ടനാടിന് കെപിസിസിയുടെ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനം ലഭിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കടപ്ര കണ്ണശ സ്മാരക സ്കൂളിലെ ലീഡറായി കോൺഗ്രസ് പ്രസ്ഥാനത്തിലെത്തിയ advocate N Shailaj Parumala Devaswom Board Pamba College unit president, magazine editor, college union general secretary, chairman, Gandhi University councillor, Gandhi University secretary തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു. കെഎസ്യുവിന്റെ thiruvalla താലൂക്ക് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, സേവാദൾ pathanamthitta ജില്ലാ chairman, DCC general secretary, KPCC executive committee അംഗം, കെപിസിസി സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ശേഷമാണ് അഡ്വക്കേറ്റ് എൻ ഷൈലാജ് ഇപ്പോൾ കെപിസിസി ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അടുത്ത് വരുന്ന ഒരു ഏത് KSU നേതാവിനെ ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് നേതാവിനെ ആണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരെ ആണെങ്കിലും അവരുടെ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ അവരുടെ കൂടെ ഏതറ്റം വരെ പോകുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി ഞാൻ നിന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ജാതി മത തത്വ വർഗ ചിന്തകൾക്ക് അതീതമായിട്ട് ഇപ്പോൾ ഒരു മാർക്സിസ്റ്റുകാരൻ വന്നൊരു പ്രവർത്തനം ഒരു കാര്യം സഹായം ചോദിച്ചാൽ, അല്ലെ BJP പ്രവർത്തകർ വന്ന് നമ്മളോട് പറഞ്ഞാലും നമ്മളതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ നമ്മുടെ ഒരാളാണ് സഹായിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും സഹായിക്കും. അത് പണ്ട് മുതലേ ഉള്ള നമ്മുടെ KSU കുട്ടിക്കാലം മുതൽ നമ്മുടെ ഒരു രീതിയാണ്. ആയിട്ട് മത്സരിച്ചു, സീനിയർ കോളേജാണ്. സെക്കൻഡ് BDCയിൽ ഗാന്ധി യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി, ഫസ്റ്റ് DCക്ക് കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയായി, വീണ്ടും ചെയർമാനായി. അങ്ങനെ ദേവസ്വം ബോർഡ് കോളേജിലെ എല്ലാ ജനറൽ സീറ്റുകളിലും ഫസ്റ്റ് BDCക്ക് വന്ന ഒരു വിദ്യാർത്ഥിയായി എനിക്ക് മത്സരിക്കുവാൻ KSUവിലൂടെ അവസരം ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ KSUവിന്റെ താലൂക്ക് പ്രസിഡന്റായി, ജില്ലാ സെക്രട്ടറിയായി, KSU ജില്ലാ പ്രസിഡന്റായി. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ KC Venugopal അന്ന് KSUവിന്റെ ഇലക്ഷനിൽ കൂടി വന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു, സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ. അങ്ങനെ KC Venugopal സംസ്ഥാന പ്രസിഡന്റും കൊടിക്കുന്നിൽ സുരേഷ് വൈസ് പ്രസിഡന്റുമായ ആ കമ്മിറ്റിയിൽ ഞാൻ pathanamthitta ജില്ലയുടെ പ്രസിഡന്റായി മത്സരിച്ച് വിജയിക്കുവാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനമായി, അതിന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായി. അതിനിടയിലാണ് K മുരളീധരനോടൊപ്പം സേവാദൾ ബോർഡിന്റെ pathanamthitta ജില്ലയുടെ ചെയർമാനായി 3 വർഷക്കാലം പ്രവർത്തിക്കുന്നതിന് എനിക്ക് അവസരമുണ്ടായി. അത് കഴിഞ്ഞ് വയലാർ രവി KPCC പ്രസിഡന്റായപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ DCCയുടെ ജനറൽ സെക്രട്ടറിയായി, pathanamthitta ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി എന്നെ അദ്ദേഹം നോമിനേറ്റ് ചെയ്തു. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് ജനറൽ സെക്രട്ടറിയായി. അതോടൊപ്പം തന്നെ ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹത്തോടൊപ്പം ജനറൽ സെക്രട്ടറി, DCC general സെക്രട്ടറിയായും പിന്നെ അദ്ദേഹം KPC സെക്രട്ടറിയായിട്ട് എന്നെ നോമിനേറ്റ് ചെയ്തു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാർ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് KPC executive വന്നു. അതോടൊപ്പം കെ സുധാകരനോടൊപ്പം ഇവരോടെല്ലാം പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരിൽ രാജ്യത്തുള്ള ഏക വള്ളംകളിയായ മാന്നാർ മഹാത്മാ ജലോത്സവത്തിന്റെ കഴിഞ്ഞ 29 വർഷമായി ചെയർമാനായി പ്രവർത്തിക്കുന്നതും അഡ്വക്കേറ്റ് എൻ ഷൈലാജാണ്. KPCCയോട് ചേർന്ന് വള്ളംകളി കൂടുതൽ ജനകീയമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. കുട്ടനാട്ടിൽ മുൻപ് മത്സരിക്കുവാൻ പാർട്ടി അവസരം കൊടുത്തിരുന്നുവെങ്കിലും ഘടകകക്ഷിക്ക് സീറ്റ് കൊടുക്കേണ്ടി വന്നതിനാൽ അന്ന് ഷൈലാജിന് മത്സരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ konni നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ പാർട്ടി അവസരം നൽകിയാൽ മത്സരിക്കുവാൻ സന്നദ്ധനാണ് ഇദ്ദേഹം. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് തന്റെ ഈ സ്ഥാനലബ്ധി കൊണ്ട് ഉപകരിക്കുമെന്ന് അഡ്വക്കേറ്റ് എൻ ഷൈലാജ് പറഞ്ഞു. pathanamthitta DCC president professor Satheesh Kochuparambil ഇദ്ദേഹത്തിന്റെ സഹോദരനാണ്. News bureau, Pathanamthitta.